തേൻ ചൂടുവെള്ളത്തിൽ ചേർക്കരുത്. ചെറു ചൂടുവെള്ളത്തിൽ തേൻ ചേർത്ത് കുടിക്കുക. അതുപോലെ തന്നെ ചിലർ തടി കുറയ്ക്കുവാനായി ചെറു ചൂടുവെള്ളത്തിൽ നാരങ്ങ നീരും അതിൽ തേൻ ചേർത്ത് കുടിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ചൂടുള്ള ആഹാര സാധനങ്ങളിലേക്ക് തേൻ ചേർക്കുന്നത് ശരീരത്തിന് ദോഷകരമാണ്. വിശദീകരിക്കുന്നു ethnic health court. ആദ്യം തേനും അതിൻ്റെ ഗുണങ്ങളും അറിയാം. മിക്ക അസുഖങ്ങളും മാറ്റിയെടുക്കുവാൻ ഏറ്റവുമധികം സഹായിക്കുന്ന ഒന്നാണ് തേൻ എന്നത്. ശരീരത്തിലെ മുറിവുകൾ വേഗത്തിൽ ഉണക്കിയെടുക്കുന്നതിനും അതുപോലെ ചർമ്മ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും രോഗപ്രതിരോധശേഷി കൂട്ടുവാനുമെല്ലാം തന്നെ തേൻ അത്യുത്തമമാണ്. പല ആരോഗ്യ പ്രശ്നങ്ങൾ മുതൽ അലർജി വരെ കുറയ്ക്കുവാൻ തേനിൻ്റെ അത്ര മാന്ത്രിക ശക്തി മറ്റൊന്നിനും ഇല്ലതാനും. ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സും ആൻറ്റി ഓക്സിഡൻറ്റും അടങ്ങിയിരിക്കുന്ന തേൻ തടി കുറയ്ക്കുന്നതിന് വേണ്ടിയും ഉപയോഗിച്ചു വരുന്നു. കൂടാതെ ധാരാളം പ്രോട്ടീൻ, മഗ്നീഷ്യം, പൊട്ടാഷ്യം, സിങ്ക് എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. രക്തക്കുറവുള്ളവർ തേൻ കഴിക്കുന്നത് രക്തം വയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. എന്നാൽ പലരും പഞ്ചസാരയ്ക്ക് പകരം ആരോഗ്യം ഗുണം കൂടുതൽ തേനിന് ആയതിനാൽ പല ആഹാര സാധനങ്ങളിലും തേൻ ചേർക്കുന്നവരുമുണ്ട്. ചിലർ കേക്ക് തയ്യാറാക്കുന്നതിൽ തേൻ ചേർക്കാറുണ്ട്. ചിലർ ചൂട് പാലിൽ തേൻ ചേർക്കുന്നു. ചിലരാകട്ടെ ചൂട് വെള്ളത്തിൽ തേൻ ചേർത്ത് കുടിക്കുന്നവരുമുണ്ട്. കാരണം പലരും വിശ്വസിക്കുന്നത് തേൻ ഇത്തരത്തിൽ കുടിക്കുന്നത് നല്ലതാണ്, ആരോഗ്യം കൂട്ടുമെന്ന്. എന്നാൽ ചൂടുള്ള പദാർത്ഥങ്ങളിൽ തേൻ ചേർക്കുന്നതിലൂടെ തേൻ സ്വയം വിഷമായി മാറുന്നു. തേൻ ചൂടാകുമ്പോൾ ഇതിലെ പഞ്ചസാര ഒരു മാരക വിഷമായി മാറുന്നു എന്നാണ് പറയുന്നത്. നല്ല ആരോഗ്യത്തിന് തേൻ അതുപോലെ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നല്ല ഫ്രഷ് തേൻ ലഭിക്കുമെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതായിരിക്കും. ആരോഗ്യത്തിനും ചർമ്മത്തിനുമെല്ലാം തന്നെ തേൻ അതേപടി ഉപയോഗിക്കാം. അല്ലെങ്കിൽ ചൂടാകാതെ ഉപയോഗിച്ചാൽ തേൻ അത്യുത്തമമാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ, കടയിൽ നിന്ന് വാങ്ങുന്ന തേനാണ് പല അസുഖങ്ങളും ഉണ്ടാക്കുന്ന നിരവധി പ്രോസസ്സിംഗ് കഴിഞ്ഞ ഇവ വിപണിയിൽ എത്തുന്നത്. കൂടാതെ ഇത്തരം തേനെല്ലാം തന്നെ ലഭ്യമാകുന്നത് പ്ലാസ്റ്റിക് കുപ്പികളിലാണ് എന്നത് മറ്റൊരു സത്യാവസ്ഥ. തേനിനെക്കുറിച്ചുള്ള ഈ അറിവുകൾ മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.